Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്ന വിഷയം എല്ലാവർക്കും ഉള്ള ദേഷ്യം, പിന്നെ എടുത്തുചാട്ടം, അങ്ങനെയുള്ള കാര മിക്കവർക്കും ഉള്ളതാണ്. ഇപ്പം എനിക്കായാലും പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ നമ്മളൊന്നും ആലോചിക്കാതെ ഒരു തീരുമാനം എടുക്കുക, ഇല്ലെങ്കിൽ ഇപ്പം വേറെ ഒരാളായിട്ട് ഇപ്പം പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ പറഞ്ഞു തീർക്കേണ്ട തർക്കമായിരിക്കും, അതിനെ നമ്മൾ നേരെ ഉന്തും തള്ളി അടിയാവുക. അതെല്ലാം നമ്മളൊന്നും നോക്കാതെ ചിലർ ചെയ്യാറുണ്ട്. അപ്പം പെട്ടെന്ന് എന്ന് വെച്ചാൽ ദേഷ്യം ഇങ്ങനെ വരും, വരുന്ന ഉടനെ പ്രതികരിക്കുകയാണ്, അടിയെങ്കിൽ അടി, പിന്നെ വെട്ടെങ്കിൽ വെട്ട്, അങ്ങനെയുള്ള ഇത്. ഇപ്പം അതുപോലെയല്ല, ഇപ്പം നമുക്കൊരു ചെറിയൊരു ഇഷ്യൂ, ഇപ്പം എക്സാമ്പിൾ ഇപ്പം ഞാനും വേറെ ഒരാളും കൂടെ ഇപ്പം റോഡിൽ കൂടെ പോകുന്നു. ഇപ്പം എന്തെങ്കിലും പുള്ളിയുടെ ദേഹത്ത് ഇടിക്കുകയോ, ഇപ്പം ഇല്ലെങ്കിൽ ചിലപ്പം വണ്ടി കൊണ്ട് പതുക്കെ നമ്മൾ തട്ട്, ഇപ്പം ബൈക്ക് കൊണ്ട് തട്ടുകയോ ബൈക്കും ബൈക്കുമായിട്ട് തട്ടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് പെട്ടെന്ന് അവനെ അടിക്കുകയോ, അപ്പോൾ പറഞ്ഞു തീർക്കേണ്ട കാര്യമായിരിക്കും, പക്ഷേ നമ്മൾ അതെന്ത് ചെയ്യും, അവനെ അടിക്കുകയോ, ചിലപ്പോൾ അവൻ തിരിച്ചടിക്കും. ഇപ്പം കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കത്തിയെടുത്ത് കുത്തുക. അപ്പോൾ അതെല്ലാം നമ്മളെന്താണ് ഇപ്പം പെട്ടെന്നുള്ള ദേഷ്യം കാരണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല അല്ലേ? അങ്ങനെയാണ് നമ്മളെല്ലാവരും പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നമ്മളങ്ങ് ചെയ്യുന്നു. ഇപ്പം ഇപ്പം അതിലൂടെ ഇപ്പോൾ ഒരു നമ്മളൊരടി കൊടുക്കുന്നത് വാക്കില്ലാത്ത സ്ഥാനത്താണെങ്കിൽ അവർ വീണ് ചിലപ്പം മരിച്ചു തന്നെ പോവാം. പക്ഷേ അത് അതിന് ശേഷമുള്ള കാര്യം എന്താണ്, നമ്മൾ ചിലപ്പോൾ ഒളിവിൽ പോവും, എങ്ങോട്ടെങ്കിലും പോകും. പക്ഷേ എന്തായാലും നമ്മളെ പോലീസ് പിന്തുടർന്ന് പിടിക്കുകയും അതിന് പിന്നെ നമ്മളെ ജീവിതം പോയി അല്ലേ? അപ്പം അപ്പോൾ എല്ലാവരും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഒന്ന് നമ്മൾ എന്തെങ്കിലും ദേഷ്യം വന്നാലും കടിച്ചമർത്തി പിടിച്ച് നിൽക്കുക. ഇപ്പം എന്തുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു നമ്മളൊരു ബസ്സിൻ്റെ അകത്തിരിക്കുന്നു, അവരെല്ലാവരും ചിലപ്പം പാട്ടും പാടി ഇങ്ങനെ കുറേ പയ്യന്മാരായിരിക്കും, ചിലപ്പം പാട്ടും പാടിയൊക്കെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഇപ്പം സ്ത്രീകളെയൊക്കെ ശല്യം ചെയ്യണമെങ്കിൽ നമ്മളത് ചോദിക്കണം. എങ്കിലും നമ്മൾ അതൊന്നിൽ പോലീസിനെ അറിയിക്കുക, ഇല്ലെങ്കിൽ അത് ചോദിച്ച് അവരോട് പറഞ്ഞ് വിലക്കുക. പിന്നെ കയ്യാങ്കളിക്കൊന്നും പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ നമ്മളങ്ങോട്ട് എന്തെങ്കിലും പറയും, നമ്മളങ്ങോട്ട് അടിക്കും, അവിടെ ഒരു വേറൊരു രീതിയിലായിരിക്കും പ്രശ്നങ്ങൾ വഷളാവുന്നത്. ചിലപ്പോൾ ഇപ്പോഴൊക്കെ അറിയാമല്ലോ, നമ്മൾ ഒരു കാര്യം നമുക്കങ്ങോട്ട് പറയുമ്പം തന്നെ കുട്ടികളായാലും ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് ദേഷ്യപ്പെട്ട് അവരെന്താണ് പറയുന്നത്, അപ്പം നമുക്ക് നമുക്ക് മാനസികമായിട്ട് തന്നെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെ ഹർട്ട് ചെയ്യും, നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. എന്ന് വെച്ചാൽ പണ്ടൊന്നും ഇങ്ങനെ പറയുന്നില്ലല്ലോ പിള്ളേർ, എന്തിങ്ങനെ ഇപ്പോഴത്തെ തലമുറ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം കൊണ്ട് അവർ പറയുന്നതായിരിക്കാം, പക്ഷെ നമുക്കത് ഭയങ്കര വിഷമമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം പെട്ടെന്നാണ് ആൾക്കാർ കത്തി ഇപ്പം അടിക്കുകയും തിരിച്ചടിക്കുക, പിന്നെ ഇപ്പം കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആയുധങ്ങളുണ്ടെങ്കിൽ നമ്മളെ നമ്മളെ കൊല്ലാൻ വരെ ചില ആൾക്കാർ മുതിർന്നെന്ന് വരാം. അപ്പം ദേഷ്യം പരമാവധി കുറയ്ക്കുക. പിന്നെ എല്ലാവരും ഒരു ഒരു കുറ്റകൃത്യം ഒരു മോഷണം പോലും ചെയ്യുന്നതിന് മുന്നേ നമ്മളാലോചിക്കും. ഇപ്പം നമ്മളെ കയ്യിൽ പൈസ ഇല്ലായിരിക്കും, അപ്പം നാളെ അവൻ്റെ ഒരു കാര്യം നമുക്ക് ഇന്നടത്ത് കയറി എടുക്കണം. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഒരേ ഒരു കാര്യം മാത്രം ആലോചിച്ച്, നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ എന്നായാലും അത് പിടിക്കപ്പെടും. നമ്മൾ ചെയ്യുന്ന എന്താണ്, ഇന്നൊരു കാര്യം ചെയ്യും, മറ്റൊരാൾ ചോദിക്കുമ്പോൾ അത് ചെയ്തില്ല എന്ന് പറഞ്ഞ് പിന്നെ അത് മറയ്ക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ ഓരോരോ കള്ളം പറഞ്ഞ് പറഞ്ഞിരിക്കും. പക്ഷേ ഒരു നാൾ കള്ളൻ എന്താണ്, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നല്ലേ, അതുപോലെ തന്നെ ആവും. അതെന്തെങ്കിലും അത് നമ്മൾ തന്നെ കാണാറില്ലേ ന്യൂസ് പേപ്പറിലൊക്കെ, പണ്ട് ഒരു വർഷം പതിനഞ്ച് കൊല്ലം മുന്നേ ഒരു കൊല നടത്തിയിട്ട് ഒരാൾ എവിടെയെങ്കിലും പോയി താമസിക്കുന്നതായിരിക്കും അത്. പക്ഷേ പതിനഞ്ച് കൊല്ലത്തിന് ശേഷം അത് പിടി വീഴും അത്. അപ്പോൾ എപ്പോഴും നമ്മളൊരു കാര്യം ഒരാളെ അടിക്കുകയോ വെട്ടുകയോ എന്ത് ചെയ്താലും, ഈവൻ ഒരു മോഷണം പോലും ചെയ്യുന്നതിന് മുന്നേ, ഇപ്പോൾ കുട്ടികളായാലും കേൾക്കുന്നെങ്കിൽ അതൊരു മനസ്സിലാക്കേണ്ടത്, നമ്മളെന്ത് ചെയ്യുമോ അതിന് നമ്മളെന്നായാലും പിടിക്കപ്പെടും. അത് അതിന് എന്നൊരു അല്ല രണ്ട് മാസം മൂന്ന് മാസം നമ്മൾ രക്ഷപ്പെട്ടെന്നിരിക്കാം. അപ്പം നമ്മളെന്നായാലും അത് അത് നമ്മൾ പിടിക്കപ്പെടും. അത് മാത്രം ഒരിപ്പം ഒരു ഒരു കള്ളം നമ്മൾ എന്തെങ്കിലും ഏത് സാധനം എടുത്തെന്ന് വെച്ചോ, ഒരു എടുത്ത് നമ്മൾ കൊണ്ടുപോയി വിറ്റ് നമുക്ക് പൈസ കിട്ടി നമ്മളിപ്പോൾ സുഖമാണെന്നുള്ളത് വിചാരിക്കും. പക്ഷേ അതെന്നെങ്കിലും ഒരിക്കൽ അത് നമുക്ക് ഒരിക്കൽ പിടിക്കും, അത് ഉറപ്പാണ്. നമ്മൾ കാണുന്നതാണല്ലോ പല കാര്യങ്ങളും. അതുപോലെ തന്നെ ഒരു കൊലയൊക്കെ നടത്തിയിട്ട് ഇപ്പം കുട്ടികളെ തന്നെ ഒരുപാട് പേര് ഉപദ്രവിക്കുന്ന കാണാം ഓരോരോ. അപ്പം ഓരോരുത്തരും ചില സ്ത്രീകളെ ഉപദ്രവിക്കാറുണ്ട്. അതെല്ലാം അന്ന് അന്നേരമുള്ള ഒരു സുഖത്തിന് വേണ്ടിയും അന്നേരം നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്ത് ഓരോന്ന് ചെയ്യുന്നതാണ്. പക്ഷേ അവരാലോചിക്കുന്നില്ല അത് പിടിക്കപ്പെടുമെന്നോ. അത് കഴിഞ്ഞ് എല്ലാ കുറ്റങ്ങളും ചെയ്തിട്ടായിരിക്കും അവർക്ക് പേടി തോന്നുന്നത്. അന്നേരം കിടന്ന് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പം നമ്മളെന്ത് കാര്യം ചെയ്യുന്നതിന് ഒരു കുറ്റം ചെയ്യുകയോ ഒരു മോഷണം ചെയ്യുകയോ ഒരാളെ അടിക്കുകയോ, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഒരുത്തനെ അടിക്കുന്നു നമ്മൾ. അപ്പം ശരി, അവന് അന്നേരം വീക്ക് വീക്കായിരിക്കും, ഒരു കൊച്ചാളായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ പിന്നീട് ആലോചിക്കേണ്ടത് തിരിച്ച് അവരുടെ ഭാഗത്ത് നിന്ന് അവർ ആൾക്കാരെ കൂട്ടി വന്ന് നമുക്ക് അടി കിട്ടും, ഇല്ലെങ്കിൽ വേറെ ഒരു പോലീസ് കേസാവും എന്നെല്ലാം നമ്മൾ ചിന്തിച്ച് വേണം നമ്മളൊരു കാര്യത്തിന് നമ്മളൊരാളെ അടിക്കുകയോ എന്ത് ചെയ്താലും, ഒരു മോഷണം പോലും ചെയ്താൽ അതൊന്ന് ആലോചിക്കുക, നമ്മളെന്നായാലും പിടിക്കപ്പെടും. അത്രയ്ക്കുള്ള പോലീസ് സംവിധാനവും എല്ലാം നമ്മളെ എവിടെയായാലും ദുബായിലായാലും കേരളത്തിലായാലും ഇന്ത്യയിൽ എവിടെയായാലും നമുക്കത് സംവിധാനങ്ങളുണ്ട്. അപ്പം ആരും ഒരു തെറ്റ് കുറ്റങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എന്തെങ്കിലും നമുക്ക് ദേഷ്യം വന്നാൽ പോലും കടിച്ചമർത്തി നമ്മൾ നിൽക്കുക. ഒരു ഒരു പൈസ ഇല്ലെങ്കിൽ പോലും നമ്മൾ ഒരാളുടെ അടുത്ത് ചോദിച്ച് ഒരു ഫുഡ് വാങ്ങി കഴിച്ചാൽ പോലും ഒരാളുടെയും ഒരു സാധനങ്ങൾ മോഷ്ടിക്കാതിരിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. ഒരു സുഖത്തിന് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിച്ച് അവരുടെ എന്താണ് അവരുടെ ഒരു പ്രശ്നത്തിലാക്കാതിരിക്കുക. അതുവഴി നമ്മൾ എന്ത് ചെയ്താലും എന്ത് കുറ്റങ്ങൾ ചെയ്താലും പിടിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പിച്ച് തന്നെ നിൽക്കുക. പിന്നെ ഒരു നമുക്കിപ്പോൾ ആരോഗ്യമുണ്ട്, ഒരുത്തനെ നമ്മളെടുത്തിട്ട് ഇടിക്കുന്നു. പക്ഷേ നമ്മൾ ആലോചിക്കുക, നമ്മളെ ആരോഗ്യം എന്നും എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ല. നമ്മളൊരിക്കൽ വയസ്സാവും. നമ്മളിപ്പോൾ ഒരുത്തനെ കൈകാലടിച്ചൊടിച്ച് അവൻ്റെ ജീവിതം അതോടെ കൂടി ആകെ അത്താണി പുള്ളിക്കാരനായിരിക്കും വീട്ടിൽ. നമ്മളായ ഒരാളെ ആ കുടുംബത്തെ നമ്മൾ എന്താ കുടുംബം മൊത്തം പോയി, അവർക്ക് ഒരാളെ ആ അന്നം കൊടുത്തുകൊണ്ടിരുന്ന അതും പോയി. അപ്പോൾ നമ്മൾ ആരെയും ദ്രോഹിക്കാതിരിക്കുക. ദ്രോഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നായാലും അതിൻ്റെ ഭവിഷ്യത്ത് നമുക്ക് തന്നെ കിട്ടും. അത് പോലീസ് മുഖാന്തരമോ ഇപ്പം ദൈവം തന്നെ ഇപ്പോൾ ഒരു അസുഖം കൊണ്ടിട്ട് തന്നാൽ മതി നമുക്ക്, അതോടെ തീർന്ന്. എല്ലാവരും നല്ലത് ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. ഇപ്പം മോഷണം പോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, കുട്ടികളെ ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ അമ്മമാരെ അച്ഛന്മാരായാലും അവരെ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ സംരക്ഷണയിൽ തന്നെ നിർത്തുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഇതെല്ലാം ഇന്ന് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.